Tasty വണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായി അടിപൊളി ടേസ്റ്റ് എന്നൊക്കെ പറയില്ലേ എന്ന രീതിയിലൊരു Cutlet തയ്യാറാക്കിയെടുക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കട്ട്ലേറ്റിൻ്റെ രുചിയല്ല കേട്ടോ, ഇതാണ് ഒറിജിനൽ കട്ട്ലേറ്റിൻ്റെ ടേസ്റ്റ്. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതിൽ ബ്രെഡിൻ്റെ ക്രംസും കൂടെ കൂട്ടിക്കുഴച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് പോയാലോ. ഇതിനാവശ്യമായിട്ടുള്ള ചിക്കൻ ഉരുളൻകിഴങ്ങ് നമ്മൾ ഉപ്പിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചൂടായി വന്ന പാനിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് 2 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചും തന്നെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി മൂത്ത് വരുമ്പോൾ കരിഞ്ഞു പോകാത്ത രീതിയിൽ ഒരു ഗോൾഡൻ നിറമായി വരുമ്പോൾ നമുക്കിതിലോട്ട് ആവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 പച്ചമുളക് കനം കുറച്ച് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പച്ചമുളകിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ കനം കുറച്ച് അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാള കുറച്ച് സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കുമ്പോൾ കുറച്ച് വട്ടനൊക്കെ കുറച്ച് വലിപ്പത്തിലല്ലേ, അപ്പോൾ അതിനൊന്ന് ചെറുതായി ഒന്ന് മുറിച്ച് കൊടുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. സവാള പെട്ടെന്ന് വാടിക്കിട്ടാൻ ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാളയുടെ കളറൊക്കെ നന്നായി ഒന്ന് മാറി വരുന്ന സമയം നമുക്കിതിലോട്ട് ആവശ്യമുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് ഒന്ന് വാറ്റിയെടുക്കാം. കറണ്ട് പോയ കാരണം ആ ഒരു ഭാഗം നമുക്കിതിൽ ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. ഉള്ളിയും മുളക് പൊടിയും എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഉപ്പിട്ട് വേവിച്ചെടുത്ത ചിക്കൻ ഒന്ന് പൊടിച്ചെടുക്കുക. മിക്സിയുടെ ജാറിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക മാത്രം കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഡ്രൈ ആയി വരുന്നവരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനിൽ നമുക്ക് കുഴച്ച് കിട്ടാൻ പാകത്തിന് കിട്ടണമെങ്കിൽ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക. ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയെടുക്കുമ്പോൾ തൊലിയോടുകൂടെ തന്നെ ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയെടുക്കുക. ഒരു കാരണവശാലും ഉരുളൻകിഴങ്ങ് മുറിച്ച് വേവിക്കരുത് കട്ട്ലേറ്റിന് വേവിച്ചെടുക്കുമ്പോൾ. അപ്പോൾ തൊലിയോടുകൂടെ പുഴുങ്ങിയെടുത്ത, ഉപ്പിട്ട് പുഴുങ്ങിയെടുത്ത നമ്മുടെ ഉരുളൻകിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞ് ഈ ഡ്രൈ ആയി വന്നിട്ടുള്ള നമ്മുടെ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയുടെ എല്ലാം വെള്ളത്തിൻ്റെ അംശം ഈ ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ ചിക്കനിലോട്ട് പിടിച്ച് ചിക്കൻ ഏകദേശം ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് മാത്രം നമ്മൾ ഈ ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഉദ്ദേശിച്ച ഒരു പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റില്ല,
ഒരു ഭാഗം വിട്ടുപോകും.
ഇനി ഇത് ഈ ഉരുളൻകിഴങ്ങും ചിക്കനും കൂടെ നന്നായി യോജിപ്പിച്ച് ഉരുളൻകിഴങ്ങ് ഈ ചിക്കനിലെ കൂടെ ഇട്ട് നന്നായി ഉടച്ച് ചേർക്കാം. ചിക്കനും ഉരുളൻകിഴങ്ങും എല്ലാം ഒരുപോലെ മിക്സായി കിട്ടുന്നവരെ യോജിപ്പിച്ചെടുക്കാം.
നന്നായി ഉടച്ച് ചേർത്ത് നമ്മുടെ ചിക്കൻ്റെ കൂടെ ഈ ഒരു ഉരുളൻകിഴങ്ങും കൂടെ യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത സമയത്ത് നമുക്ക് അര ടീസ്പൂൺ ഗരം മസാലയുടെ പൊടി ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഉള്ളി മുളക് പൊടിയൊക്കെ മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ഗരം മസാലയുടെ പൊടി ചേർത്തിട്ടുണ്ട് 1 ടീസ്പൂണ്. കൂടാതെ തീ ഓഫ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ മിക്സാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ വീണ്ടും എടുത്തു പറയാൻ കാരണം അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു കട്ട്ലേറ്റിന് നല്ലൊരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ കിട്ടുക. ഇനി നമ്മുടെ ഈ ഒരു കൂട്ട് ചൂടാറി വന്ന ശേഷം, അതായത് ചെറു ചൂടോടുകൂടെ നമുക്ക് കൈകൊണ്ട് ഇതുപോലെ ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ കുഴച്ചെടുക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഡ്രൈ ആയ ശേഷം മാത്രം ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുത്താൽ മതിയെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ച് ഒരു പ്ലേറ്റിൽ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് പതപ്പിച്ചെടുക്കാം. ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് ബ്രെഡിൻ്റെ ക്രംസ് ഇതുപോലെ ഒരു പരന്ന പാത്രത്തിൽ എടുത്തു വെക്കാം. ഇനി നമുക്ക് കട്ട്ലേറ്റിൻ്റെ മാവ് ആവശ്യാനുസരണം പരത്തി ഷേപ്പാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ഒന്ന് ചൂടായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. എണ്ണ നന്നായി ചൂടായി വന്നാൽ നമുക്ക് തീയൊന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് ഓരോ കട്ട്ലേറ്റ് പരത്തിയതും ആദ്യം നമുക്ക് കോഴിമുട്ടയുടെ മിക്സിലൊന്ന് രണ്ട് ഭാഗവും ഒന്ന് മുക്കിയെടുത്ത് പിന്നെ നമുക്ക് ബ്രെഡിൻ്റെ ക്രംസിലൊന്ന് കവർ ചെയ്തെടുക്കാം. എന്നിട്ട് ചൂടായി വന്നിട്ടുള്ള ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ പരത്തിയെടുത്തിട്ടുള്ള ഓരോ കട്ട്ലേറ്റിലും നമ്മൾ കോഴിമുട്ട ഡിപ്പ് ചെയ്ത് അതുപോലെ ബ്രെഡിൻ്റെ ക്രംസിലിട്ട് നന്നായി ചുറ്റുഭാഗവും കവർ ചെയ്തിട്ട് ചൂടായ പാനിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ തീ ഓവറാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചെറിയ ഫ്ലെയിമിൽ നമ്മൾ ഇതൊരു ഗോൾഡൻ നിറമാവുന്ന വരെ രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് ഒട്ടും എണ്ണയില്ലാതെ തന്നെ വറുത്ത് കോരി മാറ്റി വെക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ സാധാരണ നമ്മുടെ പതിവ് കൂട്ടുകാരുണ്ട്, അവരോട് പറയാനുള്ളത് ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടോടു കൂടിയാണ് ഞാൻ ഇതുവരെ എത്തിയതും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകണമെങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ നമ്മളെ കട്ട്ലേറ്റിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫുൾ സപ്പോർട്ട് നിങ്ങളതുണ്ടാവുമെന്ന പ്രതീക്ഷയോടെ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.